വിളി ഉണ്ടായിരുന്നില്ലേ? അതിൽ ലാസ്റ്റിലോട്ട് പറഞ്ഞ, ഞാനോട് പറഞ്ഞില്ലേ, ലാസ്റ്റിലോട്ട് പറഞ്ഞിരുന്നു അന്തിക്ക് അതിലെ നൂറായിട്ടുള്ള സംസാരമൊന്നും വേണ്ട.
അതൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല.
ഹലോ ചങ്ങായി, ബിഗ് ബോസ് സീസൺ 7 സത്യം പറഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡ് കാണാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, ഈ തവണത്തെ വീക്കെൻഡ് എപ്പിസോഡായിരിക്കും ഏറ്റവും കൂടുതൽ മലയാളി പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. കാരണം ലാലേട്ടന് തകർത്ത് വാരാനുള്ള വീക്കെൻഡ് എപ്പിസോഡാണ്. അല്ലാത്ത എല്ലാ സീസണിലും ലാലേട്ടനെ പലരും കളിയാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തവണത്തെ സീസൺ വന്നപ്പോൾ ലാലേട്ടൻ പൊളിയാണ്. ഇന്നലത്തെ തന്നെ കാര്യങ്ങൾ എടുത്ത് തന്നെ ലക്ഷ്മിക്ക് അറഞ്ചം പറഞ്ചം മലയാളികളും ഇതിലൊരു ഭൂരിപക്ഷം മലയാളികളും ആഗ്രഹിച്ചത് എന്താണോ അതാണ് ലാലേട്ടൻ വെച്ച് കൊടുത്തത്. അത് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അക്ബറിന്റെ ഉമ്മ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ തന്നെ ഈ പറയുന്ന പോലെ തന്നെ അക്ബറിന്റെ ഉമ്മ, അക്ബർ വളരെയേറെ റൈസായിട്ട് ചൂടായി വളരെ അഗ്രസീവായിട്ട് ആ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അക്ബർ ഇങ്ങനെ വഴക്കാളിയായി മാറുന്ന കണ്ടപ്പോൾ ബിഗ് ബോസ് ഈ പറയുന്ന അക്ബറിന്റെ വീട്ടുകാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഉമ്മാനെ കൊണ്ട് വിളിപ്പിച്ച സമയത്ത് അക്ബറിന്റെ ഉമ്മ ആദിലയെയും നൂറയോടും കമ്പനി വേണ്ട, അല്ലെങ്കിൽ വീട്ടിൽ കയറ്റൂല എന്നൊക്കെ രീതിയിൽ സംസാരിച്ചു എന്ന രീതിയിൽ ഒരു കുറെ ചർച്ചകൾ ഞാൻ പുറത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷെഫീനത്തൊക്കെ ഈ വിഷയത്തിൽ വളരെയേറെ വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയില്ല എന്താണ് ഇത് എന്നുള്ളത്. പിന്നെ നമ്മ ഈ പറഞ്ഞ പോലെ തന്നെ ഉമ്മ വിളിച്ചിട്ട് ഇതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ വിളിച്ച് ഈ അക്ബർ കരയുന്നൊക്കെ ഞാൻ കണ്ടിരുന്നു. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ ഇവരായിട്ട് കമ്പനി വേണ്ട, ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണെന്നൊന്നും പറയണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആദിലെ നൂറെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പലരും കാണുകയും ആ വിഷയത്തിൽ ആ ചർച്ച കണ്ടിട്ട് പലരും വീഡിയോ ചെയ്യുന്നതും കണ്ടിരുന്നു. എന്നാൽ ഈ പറയുന്ന ലക്ഷ്മിയൊക്കെ ഈ പറയുന്ന പോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറി വന്നവരാണ്. അവർ ഈ വിഷയങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കണ്ടത് വെച്ചിട്ട് തന്നെ അവർ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗെയിം കളിച്ച്, വളരെ മോശം ഗെയിം കളിച്ച് ആ ഗെയിമിന്റെ തുടർഭാഗമാണ് ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിക്ക് അറിഞ്ഞം പറഞ്ഞു കൊടുത്തത്. എന്തായാലും ലാലേട്ടൻ വന്ന് പറഞ്ഞത് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണോ അത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ആദ്യം തന്നെ ലാലേട്ടൻ പറഞ്ഞത് എന്താ നമുക്ക് കേട്ടു നോക്കാം.
അത് പറഞ്ഞാ പോരെ?
വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതാണ്ട് ഇവിടെ പിന്നാലെ നടക്കണമാരാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ. നിങ്ങൾ വീട്ടിലേക്ക് വരുന്നത് നീ കയറ്റാണ്ട് വീട്ടിലേക്ക് വരുന്നില്ല.
എന്താണ് ലക്ഷ്മി? ലക്ഷ്മി പറയൂ.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവരായിട്ട് കൂട്ട് വേണ്ടെന്നുള്ളത്.
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇതിനകത്ത്
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇല്ല.
പിന്നെ എന്താണ് ലക്ഷ്മി, എന്തോ ഒരു മാതിരി
ഞങ്ങൾ കേട്ടിട്ടില്ല.
ബട്ട്
ഞങ്ങൾ
ചെറ്റത്തരം കാണിക്കുന്നത്.
വേറൊരാൾ.
കേട്ടിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ കേട്ടു? വീണ്ടും കുഴപ്പമുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്. പുറത്തുനിന്ന് നിങ്ങൾ കേട്ടിട്ടില്ല, ആരോ പറയുന്ന കേട്ടു. എന്താണ് ലക്ഷ്മി ഇത്? നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടും UK-യിൽ പുറത്തൊക്കെ ജീവിച്ച ആൾക്കാരല്ലേ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
ഇങ്ങനെയാണോ ഒരു ഷോയെ കാണേണ്ടത്? ഇരിക്കും.
കച്ചറ. ഇപ്പൊ UK ലക്ഷ്മിക്ക് കിട്ടിയേക്കണ പേരാട്ടോ യൂണിവേഴ്സ് കച്ചറ എന്നുള്ളത്. അത് ഈ പറഞ്ഞ അക്ബറല്ല, അക്ബറിന് മുമ്പ് പലരും വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അക്ബറും വിളിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ലാലേട്ടൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ കേട്ടോ അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടോ എന്ന്? അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറയുന്ന ആരും തന്നെ കേട്ടിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് അത് പുറത്ത് വിട്ടിട്ടില്ല സത്യത്തിൽ. എന്നാൽ ആ ബിഗ് ബോസ് വീടിനുള്ളിൽ ആരെങ്കിലൊക്കെ കേട്ടിട്ടുണ്ടോ എന്നതിനെ കുറിച്ചും വലിയ ധാരണയൊന്നുമില്ല. എന്നാൽ ഈ ആദിലയും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ആദില സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന ആദില അതിനെക്കുറിച്ച് അനുവിനോട് പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഉം. ഉം. അയ്യോ, കേട്ടില്ല.
ഉമ്മയുടെ വിളി ഉണ്ടായിരുന്നില്ലേ, അതിൽ ലാസ്റ്റിലോട്ട് പറഞ്ഞ, ഞാനോട് പറഞ്ഞില്ലേ, അതിൽ ലാസ്റ്റിലോട്ട് പറഞ്ഞിരുന്നു അന്തിക്ക് adhila noora സംസാരമൊന്നും വേണ്ട.
ആ, പറഞ്ഞോ?
ആ
പറഞ്ഞോ?
ആ
ഇത്
എല്ലാവരും കൂടെ പറഞ്ഞെങ്കിൽ അങ്ങനെയെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമ്മളായോണ്ടാണോ അറിയില്ല. അപ്പൊ അതൊരു ആ.
അല്ല, നിങ്ങൾ പേരെടുത്ത് പറഞ്ഞോ?
ഇതിൽ ആദില കൃത്യമായിട്ട് അനുമോളോട് പറയുന്നുണ്ട് എന്തെന്ന്, അന്തിക്ക് ആദില നൂറയുമായിട്ടുള്ള സംസാരങ്ങൾ വേണ്ട എന്ന് അക്ബറിന്റെ ഉമ്മ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ അത് വേറെ ആരും കേട്ടിട്ടില്ല, അവരുടെ കൂടെ തന്നെ ഉള്ളതാണ് ആര്, അനുമോള്. അനുമോൾ ഇത് കേട്ടിട്ടില്ല. അപ്പൊ അക്ബറിന്റെ ഉമ്മ പറഞ്ഞേക്കണ വേറെ ആരും ഇതിനെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്യണം കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആദില ഇത് കേട്ടിട്ടുണ്ട്, ആദില അത് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇവരൊക്കെ കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലക്ഷ്മി അതെടുത്ത് സംസാരിച്ചതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക് ഇപ്പൊ പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ PR ടീമുകളൊക്കെ ഉണ്ടാവും, അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ആരെ കൊട്ടണം എങ്ങനെ കൊട്ടണം എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അഖിൽ മാരാറിന്റെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അഭിഷേകൊക്കെ വന്നിട്ടുണ്ട്. അഭിഷേകിനെ കണ്ടു കഴിഞ്ഞപ്പോ ഓക്കെ, അഭിഷേകിന്റെ അതേ സ്ട്രാറ്റജി കൊണ്ടാണ് ഈ പറയുന്ന ലക്ഷ്മി വന്നേക്കണത്. ലക്ഷ്മി തോന്നിയിട്ടുണ്ടാവും, ഓ എന്റെ സ്ട്രാറ്റജി ഇറക്കാൻ സമയമായി. അപ്പൊ വേണ്ടതും വേണ്ടാത്തതുമായ ഒരു സാഹചര്യത്തിൽ ലക്ഷ്മി ആ സ്ട്രാറ്റജി ഇറക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, വിദ്യാഭ്യാസം ഉണ്ട്, അതേപോലെ തന്നെ ഇതേപോലെ തന്നെ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൾച്ചറൊക്കെ കണ്ട് മനസ്സിലാക്കി വന്നൊരു വ്യക്തി എത്രത്തോളം കൾച്ചർ ഇല്ലാതെ സംസാരിക്കൂന്ന്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ എന്താണ്, ഗെയിമിന് വേണ്ടിയാ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയാ, നിലനിൽക്കാൻ വേണ്ടിയാ. സ്വന്തം നിലപാടില്ലായ്മ ഇതിൽ പക്കയായിട്ട് ലക്ഷ്മിയുടെ ഭാഗത്തുണ്ട്, മസ്താനിയുടെ ഭാഗത്തുണ്ട്. ഇനി ഇപ്പൊ എല്ലാവരും പറഞ്ഞതാണ് അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ വിളിച്ചപ്പോ പറഞ്ഞ്, അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ വിളിച്ചപ്പോ പറഞ്ഞെന്നല്ലേ. അക്ബറിന്റെ ഉമ്മ ഇതിനൊരു വിശദീകരണമായിട്ട് ഒരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ അക്ബറിന്റെ ഉമ്മ പറഞ്ഞേക്കണ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുമ്പത്തിനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞു അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ആ മക്കളിനെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോ എൻ്റെ മോന്റെ കൂടെ അവരെന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റുക.
ഇതിൽ അക്ബറിന്റെ ഉമ്മ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ചിലപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചാൽ ആരോടും എന്ന് ചിലപ്പോൾ ആദിലയോട് എന്ന് കേട്ടതായിരിക്കാം. ഇനി എന്താണെന്ന് അറിയില്ല, ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് തന്നെ സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ക്ലാരിറ്റി വേണം. കാരണം ആദിലെ തന്നെയാണ് ഈ പറഞ്ഞ അക്ബറിന്റെ ഉമ്മ അങ്ങനെ സംസാരിച്ചു വിളിച്ചപ്പോൾ എന്ന് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആദില അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് ഗെയിമായിരിക്കാം, എന്തോ ആവട്ടെ. മേ ബി ഇനി ആദില ആ സമയത്ത് അല്ല അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നേ ലാലേട്ടനെ ധിക്കരിക്കുന്ന പോലെ ആയിരിക്കും, അല്ലെങ്കിൽ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും. എന്തായാലും അതിനെക്കുറിച്ച് ആദില അവിടെ ഒന്നും സംസാരിച്ചിട്ടില്ല. അക്ബറിന്റെ ഉമ്മ വന്നിട്ട് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഉമ്മ ഇപ്പൊ തിരുത്തി. ആ ഉമ്മ എന്താണ് പറയുന്നത്? ആദിലെ നൂറെ മക്കളെ പോലെ തന്നെയാണ്, അവരെന്റെ വീട്ടിൽ വരുന്നത് എനിക്ക് സന്തോഷമുള്ളൂ, അക്ബറിന്റെ കൂടെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്നാണ് ആ ഉമ്മ പറഞ്ഞത്. ആ ഉമ്മ പോലും തിരുത്തി. ആ പ്രായമുള്ള ഒരു ഉമ്മ, ഈ പറഞ്ഞ മുസ്ലിമും ഇസ്ലാമും ആ മതത്തെ പിൻപറ്റി മുന്നോട്ട് പോകുന്ന ഒരു ഉമ്മ, ആ ഉമ്മ വരെ ഈ പറയുന്ന രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ലോകം കണ്ടിട്ടുള്ള ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു നിലപാടൊന്നും ചിന്തിച്ചു നോക്കിയേ. അവർക്ക് സത്യം പറഞ്ഞാൽ നിലനിൽപ്പില്ല. അവരോട് ഈ പറഞ്ഞ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞ വ്യക്തിയാണ് ഈ പറഞ്ഞ ആദിലയുടെ നൂറുടെ വിഷയത്തിൽ നോർമലൈസ് ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ലാലേട്ടൻ സത്യം പറഞ്ഞ ചോദിച്ച ചോദ്യം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഇങ്ങനെ നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് നിങ്ങൾ ഒരു നിർദ്ദേശം വെക്കൂ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ആ നിർദ്ദേശം വെക്കാനാണ് പറഞ്ഞത്. എനിക്കത് സത്യം പറഞ്ഞാൽ വളരെയേറെ ഇൻട്രസ്റ്റ് തോന്നി ലാലേട്ടൻ്റെ ഈ എപ്പിസോഡ് കണ്ടപ്പോൾ. ഇനി ഇന്നത്തെ ദിവസം ഈ പറയുന്ന ലക്ഷ്മിക്കും ഈ പറയുന്ന മസ്താനിക്കും അടുത്ത ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. ഞാനത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് എനിക്ക് ടൈം ആയിട്ടില്ല കാണാൻ വേണ്ടിയുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എനിക്ക് ഈ പറയുന്ന ഉമ്മാടെ വിഷയം കണ്ടപ്പോൾ ലാലേട്ടൻ്റെ പൊളിക്കണ പൊളി കണ്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് തോന്നി. അതുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്, അറബി വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.